നെൽകർഷക സംരക്ഷണ സമിതി അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. തണ്ണീർമുക്കം ഷട്ടറുകൾ പൂർണ്ണമായും റെഗുലേറ്റ് ചെയ്യുക, നെൽകർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചത്. നിരവധി സമരപരിപാടികൾ നടത്തിയിട്ടും സർക്കാർ അടിയന്തരമായി ഇടപെടാത്തതുകൊണ്ടാണ് നിരാഹാര സമരം ആരംഭിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നെൽകർഷക സംരക്ഷണ സമിതി ഇന്ന് വിശാല കുട്ടനാട്ടിലുണ്ടായിരിക്കുന്ന വലിയൊരു പ്രതിസന്ധിക്ക് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ മുതൽ ആലപ്പുഴ കലക്ട്രേറ്റിന് മുൻപിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകളെ ഒന്ന് പരിചയപ്പെടുത്താം. General secretary Shri Sonichan Pulinkunnu, vice president Shri Velayudhan, vice president Shri Lalichan Pallivathukkal, Shri coordinator Shri Venu എന്നിവരാണ് ഇവിടെ ഇരിക്കുന്നത്. നാളെ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുന്നതിന്റെ കാരണങ്ങൾ പ്രധാനമായും കുട്ടനാട്ടിൽ, വിശാല കുട്ടനാട്ടിൽ, കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വൃശ്ചിക വേലിയേറ്റം മൂലം വലിയ തോതിലുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കം 12 മണിയാവുമ്പോൾ വെള്ളം പൊങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. റോഡുകളിലേക്ക് വരെ വെള്ളം കയറുന്ന സാഹചര്യം. ഇപ്പോൾ കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലുമായി 5 പാടശേഖരങ്ങൾ മട വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ ഒരു പാടശേഖരം ചങ്ങനാശ്ശേരിയിൽ വാഴപ്പള്ളി കൃഷിഭവന്റെ പരിധിയിലും വെളിനാട് കൃഷിഭവന്റെ പരിധിയിലുമായിട്ട് വരുന്ന വലിയ ഒരു പാടശേഖരം മട വീണിരിക്കുന്നു.